മലബാറിലെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള വൈഷ്ണവ ക്ഷേത്രങ്ങളിലൊന്നാണ് പുറവണ്ണൂർ നരസിംഹമൂർത്തി ക്ഷേത്രം. അതിപുരാതനമായ ക്ഷേത്രമായതിനാൽ വളരെയധികം ജീർണാവസ്ഥ വന്ന് ക്ഷേത്രം നാശോന്മുഖമാകുകയും പിന്നീട് പുനരുദ്ധാരണം നടത്തി ഇന്നു കാണുന്ന രീതിയിലാക്കുകയും ചെയ്തു എന്നാണ് വിശ്വാസം. ദേവവിഗ്രഹം പഞ്ചലോഹ ഗോളക ചാർത്തിയിട്ടുണ്ടെന്നാണ് കരുതപ്പെടുന്നത്. ദേവന്റെ തിരുമുമ്പിലെത്തി മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചാൽ ദേവൻ ഇഷ്ടകാര്യങ്ങൾ സാധിച്ചു തരുമെന്നാണ് കരുതപ്പെടുന്നത്. ശിവപുത്രന്മാരായ ഗണപതി, അയ്യപ്പൻ എന്നിവരാണ് ഇവിടുത്തെ ഉപദേവതാ സാന്നിധ്യത്തിൽ കുടികൊള്ളുന്നത്. പത്നീപുത്ര സമേതനായാണ് ഇവിടെ ശ്രീധർമ്മശാസ്താവ് കുടികൊള്ളുന്നത്. മിഥുനമാസത്തിലെ പൂയനാളിലാണ് ക്ഷേത്രോത്സവമായ പ്രതിഷ്ഠാദിന മഹോത്സവം ആഘോഷിച്ചു വരാറുള്ളത്. കൂടാതെ മണ്ഡലമാസം, രാമായണമാസം, സപ്താഹം എന്നിവയെല്ലാം ഇവിടെ വിപുലമായി ആഘോഷിച്ചു വരാറുണ്ട്. കേരളത്തിൽ നാറാണത്ത് ഭ്രാന്തനാൽ പ്രതിഷ്ഠിതമായ അപൂർവം ചില ക്ഷേത്രങ്ങളിലൊന്നാണ് ശ്രീ പുറവണ്ണൂർ നരസിംഹമൂർത്തി ക്ഷേത്രം. അതിനാൽ ഇവിടുത്തെ ദേവവിഗ്രഹം മാറ്റി പ്രതിഷ്ഠിക്കുവാൻ പാടില്ലെന്നാണ് വിശ്വാസം. ഉഗ്ര നരസിംഹമൂർത്തി ഭാവത്തിലാണ് ഇവിടെ ദേവൻ കുടികൊള്ളുന്നത് എന്നാണ് കരുതപ്പെടുന്നത്. കോഴിക്കോട് ജില്ലയിൽ പെരുവയൽ പഞ്ചായത്തിൽ മുണ്ടക്കൽ ഖാദി ബോർഡിനു സമീപമായാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ചതുര ശ്രീകോവിലിൽ ചതുർബാഹുവായി കിഴക്കോട്ട് ദർശനമരുളി ഉഗ്ര നരസിംഹമൂർത്തി ഭാവത്തിലാണ് ഇവിടെ ദേവൻ കുടികൊള്ളുന്നത് എന്നാണ് വിശ്വാസം.